ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ beef fry ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഇരുന്നങ്ങനെ കഴിച്ചു പോകും. അത്രയ്ക്ക് രുചികരമായ ഒരു beef fry റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് അടിച്ച് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ച ഒരു കിലോ ബീഫ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടാതെ അര ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ഗരം മസാലയും. മസാലപ്പൊടികളൊന്നും കൂടിപ്പോകരുത്, ഇപ്പോൾ ആവശ്യത്തിന് കുറേശ്ശെ ഇട്ടാൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യേണ്ടതുണ്ട്. വേണമെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടിപ്പോകാൻ പാടില്ല, ഇറച്ചിയിൽ തന്നെ വെള്ളം ഉണ്ടാകും. അതുകൊണ്ട് അല്പം വെള്ളം മതിയാവും. ഇനി നന്നായി വേവിച്ചെടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പണികളെല്ലാം ചെയ്യുന്നത്. കൈകൊണ്ട് തന്നെ നന്നായി മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാനുണ്ട്. ഞാനിവിടെ വിറകടുപ്പിൽ വെച്ചാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ബീഫ് അവിടെ കടന്നങ്ങനെ വേവട്ടെ. അതിനു മുമ്പ് ചെറിയൊരു പണി കൂടി ബാക്കിയുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാളയും ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം, ഇത് രണ്ടും കൂടി ചെറുതായി അരിഞ്ഞ് നമുക്ക് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി വഴറ്റിയെടുക്കാനുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായി ഉള്ളിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം ഒരു പഴുത്ത തക്കാളി ഇതുപോലെ ചെറുതായി അരിഞ്ഞ് അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഉള്ളിയും തക്കാളിയും ഒക്കെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ വേവിച്ചെടുത്ത ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ ഗ്രേവിയൊക്കെ നമുക്ക് നന്നായി ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. ചെറിയ തീയിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്കിത് നന്നായി ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുത്താൽ മതി. ഇതിലേക്ക് അല്പം കസൂരിമേത്തി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണം. ഉലുവൻ്റെ ഇല, അതാണ് കസൂരിമേത്തി. എന്നാൽ ബീഫിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. കുറച്ചു നേരം അടച്ചു വെച്ച് കൈയെടുക്കാതെ വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. നമ്മുടെ വരട്ട് beef fry ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു beef fry ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് കാലത്തൊക്കെ വിരുന്നുകാർ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു beef ഫ്രൈ ആണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. finoos kitchen യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.